ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Wayanad Touch Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണല്ലേ, ഇവിടെയും നല്ല പെരുമഴയാണ് കേട്ടോ. എന്നും മഴയാണ്, ഒരു ദിവസം പോലും മഴയില്ലാത്ത ദിവസമില്ല ഇപ്പോൾ. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ ഗാർഡനിലെ, എൻ്റെ വീട്ടിലെ ഗാർഡനിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ ഗാർഡനിൽ എങ്ങനെയാണെന്ന് കൂടെ പറയണം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഏത് ചെടിയാണ് കൂടുതൽ ഉഷാറായി നിൽക്കുന്നത്, ഏത് ചെടിയാണ് മോശമായി നിൽക്കുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ നിങ്ങൾക്കറിയാലോ, ആദ്യമൊക്കെ ഒരുപാട് റോസ് ഉണ്ടായിരുന്നു. നിറയെ റോസിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടാണ് നമുക്കൊരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയത്. പിന്നെ യൂട്യൂബിൽ കുറേ വീഡിയോ ഒക്കെ ഇടാതെയായി അങ്ങനെ. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ വീട്ടിലെ റോസുകളുടെ അവസ്ഥ പറയുകയാണെങ്കിൽ, ഈ കാണുന്നൊരു റോസില്ലേ, ഇതൊക്കെ അത്യാവശ്യം ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ വള്ളി റോസിലൊക്കെ പൂക്കൾ കുറവാണ്. അതിലിപ്പോൾ അധികം പരിചരണം ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ മഴക്കാലമാകുമ്പോൾ റോസ് പൊതുവേ ഇത്തിരി ഡള്ളാവുന്നൊരു ചെടിയാണ് ഈ റോസ്. മഴക്കാലത്ത് നല്ലോണം പ്രൂൺ ചെയ്തൊക്കെ വെക്കേണ്ട സമയമാണ്. പിന്നെ ഇതുപോലെ കുറച്ച് അസുഖങ്ങളൊക്കെ വരാനും ചാൻസ് ഉണ്ട്. പിന്നെ ഒച്ച്, പുഴു അതൊക്കെ തിന്നിട്ടും റോസിൻ്റെ ഭംഗിയൊക്കെ കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ റോസുകളൊക്കെ ഇപ്പം വലിയ മോശമല്ല, എന്നാൽ ഭയങ്കര ഭംഗിയുമല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ, ഒരു ആവറേജ് അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ റോസ് അല്ലാത്ത കുറച്ച് ചെടികളുണ്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നത്. ഈ ബട്ടർഫ്ലൈ പ്ലാന്റൊക്കെ കണ്ടില്ലേ, ഓക്സാലിസ് എന്ന് പറയുന്ന ചെടി, ഇതൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല ഭംഗിയിൽ ഭയങ്കര ബുഷിയായി നിറയെ ചട്ടിയിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇതിനൊന്നും നമ്മൾ മഴക്കാലത്ത് ഒരു കെയറിങ്ങും കൊടുത്തിട്ടില്ലെങ്കിലും ഒരു വളവും ഇട്ടിട്ടില്ലെങ്കിൽ പോലും നല്ല ഭംഗിയിൽ ഇത് വളരും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചെടികളൊക്കെ മഴക്കാലത്ത് ബെസ്റ്റാണ്. നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. നമ്മളതിന് വേണ്ടി പ്രത്യേകിച്ച് സമയമൊന്നും ചിലവഴിക്കുകയും വേണ്ട. അപ്പോൾ ഇതൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ തന്നെ പച്ച കളറുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ പച്ചനേക്കാളും ഭംഗി ഈ ഒരു വയലറ്റ്, ഈ ഒരു ഡാർക്ക് കളർ തന്നെയാണ്. പക്ഷെ രണ്ടും കൂടെ കാണുമ്പം ഒരു ഭംഗിയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ. റോസ്, നമ്മളെ വള്ളി റോസൊക്കെ ഇല്ലേ, അത് നമ്മളതിൽ കമ്പെടുത്ത് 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 അത് മദർ പ്ലാന്റായി മുരടിച്ച് നിൽക്കുവാണ്. നമുക്ക് കമ്പൊക്കെ ഇപ്പോഴും എടുക്കാം, പക്ഷേ ആദ്യത്തെ പോലെ അത്ര പൂവ് ഉണ്ടാവുന്നില്ല. അതിന് കാരണം വെച്ചാൽ അവിടെ വേറെ മരങ്ങളൊക്കെ വന്നു, അതുകൊണ്ട്. പിന്നെ ഇലച്ചെടികളില്ലേ, ഈ ബിഗോണിയ, ഈ ബിഗോണിയൊക്കെ വലിയ ഇലയുള്ള ബിഗോണിയാണ്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഈ ഇതുപോലെയുള്ള ബിഗോണിയ പോലെയുള്ള ചെടികളൊക്കെ മഴക്കാലത്ത് ബെസ്റ്റാണ്. പിന്നെ നല്ല ഡ്രെയിനേജ് ഹോൾസിലെ ചട്ടിയിൽ നടണമെന്ന് മാത്രം. പിന്നെ ഇതുപോലെയുള്ള ഈ കാശ്മീരി റോസൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നിറയെ പൂവുണ്ടാവുന്ന റോസാണ്. പക്ഷേ ഇപ്പം മഴയായതുകൊണ്ട് പൂക്കൾ കുറവാണ്, പൂക്കളില്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ ഈ ഒരു ചെടിയിൽ, ചെറിയ ചെടിയാണ്, കമ്പൊക്കെ വെട്ടി വിട്ടതാണ്, എന്നാലും പൂക്കൾ കുറവാണ്. പൊതുവേ ഇവിടെ ഉണ്ടാകുന്ന റോസുകളെ അപേക്ഷിച്ചിട്ട് പൂക്കളുടെ എണ്ണം കുറവാണ്. പിന്നെ ഈ ഒരു യെസ്റ്റർഡേ ടുഡേ ടുമോറോ, ഇതിൽ മൊട്ടുകൾ വന്ന് തുടങ്ങുന്നുണ്ട്. ചെടി നല്ല ബുഷിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
പിന്നെ ഇലച്ചെടികൾ മൊത്തം അടിപൊളിയാണ് കേട്ടോ, എല്ലാം നല്ല രീതിക്ക് നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മഴക്കാല ഗാർഡൻ വിശേഷങ്ങൾ. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം എന്നുണ്ട്, പക്ഷെ മഴ കാരണം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റുന്നുമില്ല. പിന്നെ നമുക്ക് പ്ലാന്റ്സ് പാക്കിങ്ങിൻ്റെ തിരക്കൊക്കെ ഉള്ളത് കാരണം അതിനാണ് ഇപ്പോൾ കൂടുതൽ സമയവും നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലുള്ള പുഴുക്കളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഗാർഡനിൽ ഇഷ്ടം പോലെ, പുഴു, ഒച്ച്, അങ്ങനെ പല പല ജീവികൾ. മണിമുല്ലൊക്കെ നല്ല വലുതായി നിൽക്കുന്നുണ്ട്. ചെറിയൊരു ചെടി നട്ടതായിരുന്നു, നല്ല അടിപൊളിയായിട്ട് വലുതായിട്ടുണ്ട്. ഇനിയിപ്പോൾ 2-3 മാസം കഴിഞ്ഞാൽ ഇതിൽ നിറയെ പൂക്കളായിരിക്കും. ഇനിയിപ്പോൾ റോസൊക്കെ ഒന്നും കൂടെ ഒന്ന് പ്രൂൺ ചെയ്തിട്ട് വളം ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ റോസ് നല്ല ഉഷാറായിട്ട് വളരുള്ളൂ ഈ മഴക്കാലത്ത്. അപ്പം നിങ്ങളുടെ ഗാർഡനിൽ ഇപ്പം എന്താണ് അവസ്ഥ എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതൊക്കെ നാടൻ റോസുകളാണ്, എല്ലാം നാടൻ റോസുകൾ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ നശിച്ച് കംപ്ലീറ്റ് ആയിട്ടങ്ങ് പോവുമൊന്നുമില്ല, ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. ഇത്തിരി ഇങ്ങനെ ശോകമാണെങ്കിലും അതവിടെ നിന്നോളും, മൊത്തമായിട്ട് നശിച്ച് പോവില്ല. ഇത് കുറച്ച് റോസുകൾ അമ്മ വെട്ടിയതാണ്. ഓർക്കിഡ് റോസ്, അതുപോലെ ഓറഞ്ച് ക്രീപ്പിംഗ് റോസ്, അതൊക്കെ പ്രൂൺ ചെയ്തതാണ്. അതിൻ്റെ കമ്പുകളൊക്കെ എടുത്തിട്ട് വേറെ നടണം. പിന്നെ ഡാലിയൊക്കെ പഴയ ഡാലിയേൻ്റെ ഒക്കെ കിഴങ്ങ് വീണിട്ടും വിത്ത് വീണിട്ടൊക്കെ മുളച്ചിങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ സപ്പോട്ട, അവക്കാഡോയിലിപ്പോൾ കായകളൊക്കെ തീർന്നു, സപ്പോട്ടയിൽ കായകളായി വരുന്നുണ്ട്. നമ്മുടെ ചാമ്പയില്ലേ, ഡൽഹാരി ചാമ്പ, അതിലൊക്കെ വീണ്ടും കായകൾ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഗാർഡനിൽ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഇന്നത്തെ ഈ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു ഗാർഡനിങ് ചാനൽ Wayanad touch garden ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.